ഈശോ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട് കേട്ടോ, അത് നമുക്ക് ഒച്ച സ്വരത്തിൽ കേട്ടാൽ, ഞാൻ എന്നോട് ഒരിക്കലും ഈശോ സ്വരത്തിലല്ല സംസാരിക്കുന്നത്, ഹൃദയത്തിൽ ഈശോ അങ്ങനെ പറഞ്ഞു, നീ ഇരുന്ന ചുള്ളിക്കമ്പുകൾ മൊത്തം ഞാൻ എടുത്തു മാറ്റി ഞാൻ തന്നെയാണ്. നീ ഇരുന്ന ചുള്ളിക്കമ്പുകൾ, കാരണം നീ എവിടെ ഇരുപ്പറയ്ക്കാൻ വേണ്ടി ശ്രമിച്ചോ അവിടെ ആ ഇരുന്ന ചുള്ളിക്കമ്പുകൾ ഒന്നായിട്ട് പെറുക്കി മാറ്റിയത് ഞാൻ തന്നെയാണ്. പക്ഷേ ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അന്നേരം ഞാൻ വിചാരിക്കുന്ന എന്നാ അച്ഛനെന്തോ കുഴപ്പമാണ്, കാരണം കുർബാന മുന്നോട്ട് പോകാൻ അച്ഛനെ പറ്റാതെ അച്ഛൻ വിറയ്ക്കുമല്ലേ എന്നുകൊണ്ട് നിന്നെ കിലുകിലാന്ന് അച്ഛനെ വിറയ്ക്കുന്നത്, ഇതേ പിടിച്ചോണ്ട് നിൽക്കുവാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഓരോരുത്തരോരുത്തർ എന്നോട് വന്നിട്ട് പറയും, ഈ തമിഴ് പ്രാർത്ഥനയാണ് മോൻ ഇങ്ങനെ തീക്ഷ്ണമുള്ളവനാകുന്നു കേട്ടോ.
ഇപ്പം നമ്മളുള്ളത് തലശ്ശേരി അതിരൂപതയിലെ വിളക്കന്നൂർ ഇടവകയിലെ ഇത്താമ്മ ചേച്ചിയുടെ വീട്ടിലാണ്. ഇത്താമ്മ ചേച്ചി വിളക്കന്നൂർ നടന്ന പരിശുദ്ധ കുർബാനയുടെ അത്ഭുതം നേരിട്ട് കണ്ട വ്യക്തി കൂടിയാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു വചന ശുശ്രൂഷകനായിട്ടുള്ളൊരു വൈദികൻ്റെ അമ്മയാണ്. ഇത്താമ്മ ചേച്ചി ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ്, വേറെ ആരുമില്ല. മകളെ കെട്ടിച്ചു വിട്ടു, ഏക മകൻ ഒരാൾ വൈദികനാണ്, ജീവിത പങ്കാളി വേർപെട്ടു. പക്ഷേ ഇത്താമ്മ ചേച്ചി പറയുന്നൊരു കാര്യം, ഞാൻ ഈ വീട്ടിൽ തനിച്ചാണ്, പക്ഷെ ഒറ്റയ്ക്കല്ല. ഇത്താമ്മ ചേച്ചിയുടെ ജീവിതാനുഭവമാണ് ഇന്ന് നമ്മളുമായി പങ്കുവെക്കപ്പെടുന്നത്.
ബ്രിജിറ്റ് എന്ന ഒറിജിനൽ പേര്, പക്ഷേ എല്ലാവരും അറിയപ്പെടുന്ന ഇത്തമ്മ. ഞാൻ കുടുംബിനിയാണ്, ടൈലർ ഷോപ്പ് നടത്തുന്നു. ഭർത്താവ് മരിച്ചുപോയി, മക്കൾ രണ്ടുപേരുണ്ട്. മൂത്ത മകളെ കല്യാണം കഴിച്ചു, മോൻ അച്ഛനാണ്, ഗുഡ് ന്യൂസിലെ ധ്യാനമന്ദിരത്തിലെ ശുശ്രൂഷ ചെയ്യുന്നു. കുർബാനയ്ക്ക് പോകാൻ തുടങ്ങിയത് മോൻ സെമിനാരി പോയതിന് ശേഷമാണ്. മോൻ സെമിനാരി പോയി കഴിഞ്ഞപ്പം എല്ലാ ദിവസവും പോയി മോനോട് പ്രാർത്ഥിക്കണം എന്നൊരു ചിന്ത മനസ്സിൽ വന്നു. അങ്ങനെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ തുടങ്ങിയത് അങ്ങനെയാണ്. പരിശുദ്ധ കുർബാനയാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ മുന്നോട്ട് നയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ജനുവരി ഈ മാസത്തിലാണ് നായിക്കമർമച്ചൻ്റെ ഒരു കൺവെൻഷൻ കുടിയാമലയിൽ നടന്നു. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു ചേട്ടൻ്റെ സാക്ഷ്യമാണ് എൻ്റെ മനസ്സിനെ ഒത്തിരി മാനസാന്തരത്തിലേക്ക് നയിച്ചത്. ആ ചേട്ടൻ്റെ ഭാര്യേനെ ആ ചേട്ടൻ ക്രൂരമായിട്ട് മർദ്ദിക്കുമായിരുന്നെന്ന് പറഞ്ഞിട്ടും ആ ചേച്ചി ആ ചേട്ടനെ സ്നേഹിച്ചു. ആ ചേട്ടൻ എപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരുന്നു, എൻ്റെ ഭാര്യ ഞാൻ എത്രമാത്രം ക്രൂരമായിട്ട് പെരുമാറിയിട്ടും എൻ്റെ ഭാര്യ എന്നെ സ്നേഹിച്ചു, എൻ്റെ ഭാര്യ എന്നെ സ്നേഹിച്ചു എന്ന് പറഞ്ഞ ആ വാക്കാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ മാനസാന്തരത്തിലേക്ക് നയിക്കാനുണ്ടായ ആദ്യ പടി. എനിക്കെന്തുകൊണ്ട് ക്ഷമിച്ചുകൂടാന്ന് ഞാൻ ചിന്തിച്ചതിന് ശേഷം അച്ഛനന്ന് പറഞ്ഞ എല്ലാവരും മുട്ടുമേ നിൽക്കണം, കൈവിരിച്ച് പിടിക്കണം, കണ്ണടച്ച് നിൽക്കണം, എന്നിട്ട് ആരോഗ്യം നിറയാൻ കഴിയുക എന്നുള്ളൊരു പാട്ട് അവിടുന്ന് സ്റ്റേജിൽ നിന്ന് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിൽ ഓർത്തു, ദൈവമേ മടുത്തു, കാലും കൈയെല്ലാം ഒടിയുന്നു, എന്നാലും കണ്ണ് പതുക്കെ കണ്ണ് ഞാൻ തുറന്ന് നോക്കി, ആരെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലൊന്ന് ഇരിക്കാമെന്ന് ഓർത്തിട്ട്. പക്ഷെ ആരും ഇരിക്കുന്നില്ലെന്ന് ഓർത്തപ്പോൾ ഞാൻ ഓർത്ത് ഇനി ആരും ഇരിക്കാണ്ട് ഞാനും ഇരിക്കുകയല്ല എന്നൊരു തീരുമാനം എടുത്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ലാത്ത രീതിയിലൊരു എൻ്റെ തലയുടെ മുകളിലൊരു ഇങ്ങനെ തീനാളങ്ങൾ പോലെ മിന്നിക്കെട്ടുന്ന ഒരവസ്ഥയുണ്ടായി. അതോടുകൂടി എനിക്ക് ഭയങ്കരമായിട്ട് സമാധാനവും സ്വസ്ഥതയും ശാന്തതയും, അതിനെപ്പറ്റി നമുക്കൊരു വർണ്ണിക്കാൻ പറ്റത്തില്ല, അത്ര അത് വാക്കുകൾ ഒതുങ്ങാൻ പറ്റുന്നൊരു അവസ്ഥയല്ല. അത് ഞാൻ ഇത്രയും വർഷമായിട്ട് ഞാനത് ഓർത്തിരിക്കുന്നത് കൊണ്ടാണ്.
ശരിക്കും പറഞ്ഞാൽ അതിന് ശേഷമാണ് എനിക്ക് ആ ഒരു ദൈവാനുഭവത്തിലേക്ക്, ഇങ്ങനെ ഒരു ദൈവം ജീവിച്ചിരിപ്പുണ്ട്, ഈശോ രക്ഷകനാണ്, ഈശോ നമ്മളെ പരിപാലിക്കുന്നുണ്ട്, ഈശോ ലോകരക്ഷകനാണ്, എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചവനാണ്, ചോദിക്കുന്നതെല്ലാം ഈശോ തരും അന്നൊക്കെയുള്ള ചിന്താഗതിയിലെ ആദ്യ ചുവട് വന്നത് അവിടെ നിന്നാണ്. പപ്പ മരിച്ചു കഴിഞ്ഞിട്ട് ഒരു മാസത്തേക്ക് എനിക്ക് ഭയങ്കര ഇച്ചിരി അസ്വസ്ഥതയൊക്കെ ഉണ്ടായിരുന്നു, തനിച്ചാണല്ലോ എന്നുള്ളൊരു വിഷമം, ഒറ്റപ്പെട്ട് പോയല്ലോ എന്നൊരവസ്ഥ. അപ്പോൾ ഈ വീടൊക്കെ വിറ്റിട്ട് എവിടെയെങ്കിലും ഒരു സ്വസ്ഥമായിട്ടൊരു പത്ത് സെൻറ്റ് സ്ഥലമൊക്കെ എടുത്തൊരു വീട് ആയി കിട്ടണം എന്നൊരാഗ്രഹിച്ച് പല സ്ഥലത്ത് ഞങ്ങൾ അന്വേഷിച്ചായിരുന്നു. അപ്പോൾ ഞാൻ മോനോടും പറഞ്ഞു, അമ്മയ്ക്ക് അമ്മേനെ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുകയല്ല മോനെ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ മോൻ പറഞ്ഞു, എന്ത് ചെയ്യും അമ്മ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകുന്ന മോനോട് പറയുകയും ചെയ്ത്. എന്നിട്ടും എൻ്റെ ഉള്ളിലൊരു വാശി പോലെ, ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുകയല്ല ഒറ്റയ്ക്ക് നിൽക്കുകയല്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ ഈ സോഫയിൽ പോയി ഇങ്ങനെ കിടക്കുക, വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നിട്ട് കടയിൽ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ സോഫയിൽ ഇങ്ങനെ കിടന്നിട്ട് ഞാൻ ഈശോട് പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കായിപ്പോയല്ലോ ഈശോ എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ പറഞ്ഞു, ആരുമില്ലല്ലോ, പക്ഷേ ചുറ്റുപാടും ബന്ധുക്കളും എല്ലാവരും ഇഷ്ടം പോലെ ഉണ്ട്, മക്കൾക്ക് മക്കളുണ്ട്, പിന്നെ മക്കൾക്ക് മക്കളെന്ന് പറഞ്ഞാൽ മക്കളുടെ സ്ഥാനത്ത് മക്കളുണ്ടല്ലോ, പക്ഷേ സ്ഥലത്തില്ലല്ലോ. സഹോദരങ്ങൾ ചുറ്റുപാടും ഒരു ഏഴ് പേര് ഇവിടെ അടുത്തുണ്ട്, പക്ഷെ ഞാൻ തനിച്ചാണിവിടെ, ഈ ഇതിനകത്ത് ഒറ്റയ്ക്കാണ്. ഞാൻ ഈശോട് പറഞ്ഞു, ഞാൻ തനിച്ചായി പോയല്ലോ ഈശോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈശോ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട് കേട്ടോ, അത് നമുക്ക് ഒച്ച സ്വരത്തിൽ കേട്ടാൽ, ഞാൻ എന്നോട് ഒരിക്കലും ഈശോ സ്വരത്തിലല്ല സംസാരിക്കുന്നത്, ഹൃദയത്തിൽ ഈശോ അങ്ങനെ പറഞ്ഞു, നീ ഇരുന്ന ചുള്ളിക്കമ്പുകൾ മൊത്തം ഞാൻ എടുത്തു മാറ്റി, ഞാൻ തന്നെയാണ്. നീ ഇരുന്ന ചുള്ളിക്കമ്പുകൾ, കാരണം നീ എവിടെ ഇരുപ്പറയ്ക്കാൻ വേണ്ടി ശ്രമിച്ചോ അവിടെ ആ ഇരുന്ന ചുള്ളിക്കമ്പുകൾ ഒന്നായിട്ട് പെറുക്കി മാറ്റിയത് ഞാൻ തന്നെയാണ്. പക്ഷേ ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന് ഈശോ അന്നേരം എൻ്റെ ഹൃദയത്തിലേക്ക് ആ വാക്ക് എൻ്റെ ഉള്ളിൽ കേട്ട സമയം മുതൽ ഈ രണ്ട് വർഷം, രണ്ടേകാ വർഷമായി ഭർത്താവ് മരിച്ചിട്ട്, ഇന്ന് വരെ എനിക്കൊരു സമാധാനക്കേട് തോന്നിയിട്ടില്ല. പിന്നെ സ്ഥലം വിൽക്കണം എന്നുള്ള ചിന്തയില്ല, വീട് മാറണമെന്നുള്ള ചിന്തയില്ല, ആരുടെയെങ്കിലും കൂടി താമസിക്കണമെന്ന ചിന്തയില്ല. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഈ ഏകാന്തത ഞാൻ ശരിക്കും പറഞ്ഞാൽ ആസ്വദിക്കുകയാണ് തോന്നുന്നത്. ഈശോ എൻ്റെ കൂടെ ഉണ്ടെന്നൊരു ഉറപ്പുണ്ട് എനിക്ക്. രാത്രിയിലാണെങ്കിലും കിടക്കുമ്പോൾ എല്ലാവരും പലരും എന്നോട് ചോദിക്കുന്നത് പേടിയില്ലേ, പലരും എന്നോട് കാണുമ്പോൾ ചോദിക്കും പേടിയില്ലേ? ഞാൻ പറയും എന്തിനാ പേടിക്കണേ, ഈശോ എൻ്റെ കൂടെ ഉണ്ടല്ലോ. യഥാർത്ഥത്തിൽ ഞാൻ അങ്ങനെ തന്നെയാണോ കട്ടിലെ അങ്ങനെ കിടക്കുമ്പോൾ ഞാൻ എൻ്റെ തലയ്ക്കിൽ ബൈബിൾ വെച്ചിട്ടുണ്ടാവും. പിന്നെ കാരുണ്യത്തിൻ്റെ ഒരു ഫൗസ്റ്റീനയുടെ ഒരു ഇതുണ്ട്, ഒരു ഡയറി കുറിപ്പുണ്ട്, പിന്നെ ഒരു വിശുദ്ധ കുരിശുണ്ട്, അതൊക്കെ അപ്പുറത്തങ്ങ് വെച്ചേക്കും. ഞാൻ എൻ്റെ ബൈബിളിൽ ഇങ്ങനെ ഒരു കൈ ബൈബിളിലോട്ട് വെക്കും. ശരിക്കും പറഞ്ഞാലേ ഈ കൈ ഞാൻ ഈ ബൈബിളിൻ്റെ ഈ സൈഡിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഈ കൈ കൊണ്ട് ബൈബിളിൽ ഇങ്ങനെ വെക്കും. എന്നിട്ട് ഞാൻ പറയും ഈശോയോട് പറയും, ഈശോ നമുക്ക് കിടക്കാമല്ലേ. പക്ഷെ അതൊരു ശാന്തമായ ഉറക്കമാണ്. കൃത്യം മൂന്ന് മണിയാകുമ്പോൾ ഞാൻ ചാടി എണീക്കും. മൂന്ന് മണിയാകുമ്പോൾ എണീറ്റാൽ പിന്നെ അടുക്കളയിൽ പോയി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വന്നിട്ട് പിന്നെ പ്രാർത്ഥിക്കും. ഒരു മണിക്കൂർ സമയം തമ്പുരാനെ ആരാധിക്കാനിരിക്കും. എന്നിട്ട് പള്ളിയിലേക്ക് പോകുന്നത്. എന്നിട്ട് ഓടി പിടി പിടിച്ച് ഓടി ചെന്ന് പാ അതാ ഒരു മണിക്കൂർ സമയം കൊണ്ട് അടുക്കളയിലെ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് പാത്രങ്ങൾക്ക് എടുത്തു വെക്കൂല, അവിടെ വെക്കും. അത് കഴിഞ്ഞ് പാ എണീ ഈ പ്രാർത്ഥന കഴിഞ്ഞ് എണീറ്റിട്ട് ഓടിപ്പോയി ഇതെല്ലാം കൂടെ പാക്ക് ചെയ്ത് ഒരുങ്ങി പെറുക്കി ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴേക്ക് ഞാൻ ഈ വീട്ടിൽ നിന്ന് പള്ളിയിൽ പോകും.
ദൈവികാരുണ്യ അത്ഭുതം നടന്ന ദിവസം. അപ്പോൾ അന്ന് രാവിലെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ജലദോഷമാണ്. ഫാനിൻ്റെ കാറ്റടിച്ചാൽ എനിക്ക് അലർജി, അതിപ്പോഴും ഉണ്ട്, അന്നും ഉണ്ട്. അന്ന് ശരിക്കും അലർജിയാണ്. അതുകൊണ്ട് ഞാൻ എന്നാ കാണിച്ചത്, കുർബാനയ്ക്ക് സാധനം നിൽക്കുന്ന സ്ഥലത്തുനിന്ന് അപ്പുറത്ത് ഫാനില്ലാത്തൊരു മൂലയ്ക്ക് ആ സൈഡിൽ പോയി നിന്നു. ആ സാധാരണ ഞാൻ അവിടെ നിൽക്കാറില്ലാത്ത, ഞാൻ എപ്പോഴും ഈ ഇവിടെ നിൽക്കുകയുള്ളൂ. അന്ന് ഞാൻ അവിടെ ആ മൂലയ്ക്ക് പോയി നിന്നു. അപ്പോൾ അച്ഛനിങ്ങനെ ഈശോയുടെ ശരീരം രക്തം വാഴ്ത്തി ഉയർത്തുന്ന സമയമുണ്ടല്ലോ, അന്നേരം വരെ ഒരു കുഴപ്പമില്ല. അതിനുശേഷം മധ്യസ്ഥ പ്രാർത്ഥന കഴിഞ്ഞു, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ സമയം. ആ പ്രാർത്ഥനയുടെ സമയം വരെ വലിയ കുഴപ്പമില്ലാണ്ട് അച്ഛൻ അങ്ങനെ മുന്നോട്ട് പോയത്. അത് കഴിഞ്ഞ പാടെ ആ മേശ നിന്ന് അച്ഛൻ ഇങ്ങനെ പിടിച്ചോണ്ട് നിന്ന് വിറയ്ക്കുവാണ് ആ ബലിപീഠത്തിൽ. അപ്പം ഞാനോടത്തിന് ദൈവമേ അച്ഛനും പനിയാണോ? കാരണം എനിക്ക് പനിയാണല്ലോ, അച്ഛനും പനിയായിട്ടാണോ അച്ഛൻ ഇങ്ങോട്ട് വിറയ്ക്കണേ? അപ്പോൾ അച്ഛനോട് കപ്പ്യാർ വിളിക്കുന്നു. കപ്പ്യാർ വന്നിട്ട് കപ്പ്യാർ എൻ്റെ അച്ഛനെന്തോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിന് അച്ഛന് വല്ല വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അച്ഛനും ശരി കപ്പ്യാർ വെള്ളം കൊണ്ട് കൊടുത്തെന്ന് എൻ്റെ ഒരു ചിന്ത. അപ്പം ആ കപ്പ്യാൻ ഇറങ്ങി വന്ന് സിസ്റ്റേഴ്സിനോട് പറഞ്ഞു. അന്നേരം ഞാൻ വിചാരിക്കുന്ന എന്നാ അച്ഛനെന്തോ കുഴപ്പമാണ്, കാരണം കുർബാന മുന്നോട്ട് പോകാൻ അച്ഛനെ പറ്റുന്നില്ല, അച്ഛൻ വിറയ്ക്കുമല്ലേ എന്നുകൊണ്ട് നിന്ന് കിലുകിലാന്ന് അച്ഛനെ വിറയ്ക്കുന്ന, ഇതേ പിടിച്ചോണ്ട് നിൽക്കുവാണ്. എന്നിട്ട് ഞാൻ ഈശോട് എൻ്റെ ഈശോ, അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ പറയണേ ഈശോ കുർബാന പൂർത്തിയാക്കാൻ അച്ഛനെ കൃപ കൊടുക്കണേ ഈശോ, എൻ്റെ വിചാരം അച്ഛന് അസുഖമാണല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്വർഗത്തിലിറങ്ങുന്ന ജീവനുള്ള അപ്പം എന്ന് പറഞ്ഞ് ഈശോ ഉയർത്തുന്ന സമയമില്ലേ, അന്നേരം അച്ഛൻ സാധാരണ വലിയ ഓസ്തിയല്ലേ ഉയർത്തുന്നത്, അന്നേരം അച്ഛൻ ഉയർത്തുന്നത് ഈ ചെറിയ ഓസ്തിയാണ്. അന്നേരം ഞാനോട് ദൈവമേ ഇതെന്നാ വലിയ ഓസ്തിക്ക് പകരം കുഞ്ഞു ഓസ്തി അച്ഛൻ ഉയർത്തുന്നതെന്ന് ഓർത്തു. നമുക്കാരോടും മിണ്ടാൻ പറ്റത്തില്ലോ അന്നേരം. കുർബാന കഴിഞ്ഞപ്പം അച്ഛനിങ്ങനെ എല്ലാവരും പറഞ്ഞു അവിടെ നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് ഈ ഓസ്തി അച്ഛൻ എടുത്തു കൊണ്ടുവന്ന് ഇങ്ങനെ കാണിച്ചു. ഒന്ന് ഇരുപത് വർഷം മുമ്പ് ക്യാൻസർ വന്നു. ഓപ്പറേഷൻ കഴിഞ്ഞു അവിടെ കിടക്കുമ്പോഴത്തേനും അവരൊക്കെ എൻ്റെ അടുത്ത് വരുമ്പോഴത്തേനും ഞാനിങ്ങനെ തലയ്ക്കിൽ ബൈബിൾ വെച്ചിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇവർ സാധനം പൊക്കി വെച്ച് നമ്മളെ കിടത്തുന്നത്. അപ്പം ഞാനിത് വായിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കും. ഈ പുസ്തകം ഏതെങ്കിലും എല്ലാ പുസ്തകങ്ങൾ മറു പിന്നെ പാറയമടയിൽ നിന്ന് പത്രോസിൻ്റെ സിംഹാസനത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് ജോൺ പോൾ മാർപ്പാപ്പയുടെ ഒരു പുസ്തകം ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കും. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പോസിറ്റീവ് എനർജി ആ സമയത്ത് ഞാൻ സമ്പാദിക്കുന്നുണ്ടായിരുന്നു വേണം പറയാൻ. ക്യാൻസർ വന്ന് കീമോതെറാപ്പി എടുത്ത ഒരാളുടെയെങ്കിലും മുടി കൊഴിയാതെ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? അത് എൻ്റെ മുടി ഒന്നുപോലും കൊഴിഞ്ഞില്ല. ശരീരത്തിന് അവയവം നഷ്ടപ്പെട്ടതല്ലാണ്ട് ഒരു മാറ്റം എൻ്റെ ശരീരത്തിന് വന്നില്ല. അതിപ്പോൾ ഒരാൾ എൻ്റെ സർവീസ് സമിതിയിലുണ്ടായിരുന്ന രണ്ട് ചേച്ചിമാർ എന്നെ കാണാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, എടി നിൻ്റെ മുടിയൊന്നും പൊഴിയല്ലെന്ന് ഈശോ പറയുന്നതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരൊറ്റ മുടി പോലും എൻ്റെ മുടി പൊഴിഞ്ഞില്ല. അതൊരു വലിയൊരു അത്ഭുതമാണ് ശരിക്കും പറഞ്ഞാൽ. മോൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് വർഷമായിട്ട് പിള്ളേരുണ്ടായില്ല. അപ്പോൾ ഇവള് എന്നോട് പരാതി പറഞ്ഞു, അമ്മ നാട്ടുകാർക്ക് വേണ്ടി മുഴുവൻ പ്രാർത്ഥിക്കും, അവരുടെ എല്ലാം കാര്യം സാധിച്ചു കൊടുക്കും, എനിക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കുന്നില്ല, അതുകൊണ്ടാണ് എനിക്ക് കൊച്ചുണ്ടാകാത്തത്. അതൊരു വലിയ പരാതിയായിരുന്നു നമുക്ക്. ആറ് വർഷമായി, രണ്ട് പ്രാവശ്യം ഗർഭിണിയായി, രണ്ട് പ്രാവശ്യം അബോർഷനായി. അപ്പോൾ അവരവിടെ ഇവിടെയായിരുന്നു, ബഹ്റിനിലായിരുന്നു.
അപ്പോൾ ഇവളിങ്ങനെ പിന്നെ ഭയങ്കര പരാതിയാണ്, അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ് എനിക്ക് കൊച്ചുണ്ടാകാത്തത്. അവൾ പ്രാർത്ഥിക്കാത്തത് കൊണ്ടല്ല, ഞാൻ പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ് കൊച്ചുണ്ടാകാത്തത്. അപ്പം ഞാൻ ഈശോട് പറഞ്ഞു, ഈശോ എൻ്റെ മകള് പറഞ്ഞ കേട്ടില്ലേ, അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ് എനിക്ക് കൊച്ചുണ്ടാകാത്തതെന്നാണ് ഇവള് പറയുന്നത്. എന്നിട്ട് ആ വർഷം ഞങ്ങളിങ്ങനെ മാതൃ മാതൃവേദിയുടെ ഒരു ടൂറുണ്ടായിരുന്നു നാട്ടിലേക്ക്. അതൊന്ന് ഒമ്പത് പള്ളിയിൽ അന്ന് ഞങ്ങളന്ന് ഒമ്പത് പള്ളി കയറി. ആ ഒമ്പത് പള്ളി കയറിയപ്പോൾ ഞാൻ ഈശോട് പറഞ്ഞു, ഈശോ അടുത്ത വർഷം ഈ സമയമാകുമ്പോഴേക്ക് എൻ്റെ മകൾക്കൊരു കൊച്ചു വേണം. ഞാൻ ഈ ഒരു പ്രാർത്ഥന നിയോഗം മാത്രം പറഞ്ഞു, ഈശോ അടുത്ത വർഷം ഈ സമയമാകുമ്പോഴേക്ക് എന്നെ വല്യമ്മേന്ന് വിളിക്കാനൊരു കൊച്ചു വേണം. മകൾക്ക് കൊച്ചുണ്ടായാലേ വല്യമ്മ വിളിക്കുള്ളൂ. എന്നെ വല്യമ്മേന്ന് വിളിക്കാൻ എൻ്റെ മകൾക്കൊരു കൊച്ചു വേണം. അത് സത്യത്തിൽ അതൊരു ഭയങ്കര അത്ഭുതമായിരുന്നു. പിറ്റേ മാസത്തിൽ അവൾ ഗർഭിണിയായി. ആ മെയ് മാസം മാർച്ച് മുപ്പത്തൊന്നിന് അവൾ പ്രസവിച്ചു. എന്നോട് ചിലർ ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണ് ഇതെന്ന് വെച്ചാൽ ഇത്രയും ഇത്രയും പ്രായമായല്ലോ, ഇത്രയും വർഷം നീണ്ട വർഷങ്ങളാണ് ഞാൻ ഈ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. പന്ത്രണ്ട് വയസ്സിൽ മുതൽ തുടങ്ങിയ ഒരു പണിയാണ് എൻ്റെ പണി. അപ്പം ഈ കാലഘട്ടത്തിൽ മാറി വരുന്ന മാറ്റങ്ങൾ വരുന്ന അനുസരിച്ച് പുതിയ പുതിയ മോഡൽ കണ്ടുപിടിക്കാൻ പരിശുദ്ധാത്മാവ് എൻ്റെ ബുദ്ധിയിൽ ഒരു ഇത് തരും. അതെനിക്ക് വർണ്ണിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അത് അത്ഭുതപ്പെടുത്തുന്ന ഒരവസ്ഥയാണ്, അത്ഭുതപ്പെടുന്ന പ്രതിഭാസമാണത്. അത് ഞാൻ എനിക്ക് സന്ന സ്വന്തമായിട്ട് കിട്ടുന്ന നല്ലത്. അത് എനിക്ക് ഒരു നമുക്കൊരു തെറ്റ് പറ്റിയാൽ, ആ തയ്ച്ച് മുറിച്ച് കഴിയുമ്പോൾ തെറ്റ് പറ്റിയാൽ പോലും അത് അയ്യോ എന്ത് പറ്റി എൻ്റെ അപ്പ എന്ന് ഇതെന്തോ പറ്റിയെന്ന് തോന്നിയാൽ പോലും പെട്ടെന്ന് അതിനെ ഒന്ന് ക്രമീകരിച്ച് കൊണ്ടുവരാനുള്ള ഒരു ക്രമീകരണം അപ്പം കർത്താവ് എൻ്റെ മനസ്സിൽ തരും. ഞാൻ ഈശോട് പറയുവാണ്, ഈശോ എൻ്റെ ഹൃദയത്തിൽ സമാധാനം വേണം, എൻ്റെ കുടുംബത്തിൽ സമാധാനം വേണം, എൻ്റെ ജീവിതത്തിൽ സമാധാനം വേണം. അപ്പോൾ ചോദിക്കുന്ന ഈശോ തരും, നൂറ് ശതമാനം ഉറപ്പാണ്. അത് നമ്മൾ ചോദിക്കണ്ടേ, ചോദിച്ചാൽ കിട്ടും. പ്രാർത്ഥന മനുഷ്യനെ മാറ്റിമറിക്കും, അത് നമ്മളെ വിശ്വാസത്തിലേക്ക് നയിക്കും. വിശ്വാസത്തിലേക്ക് നയിച്ചാൽ മാത്രമല്ലേ ബാക്കി കാര്യങ്ങളും ക്രമീകരിക്കാൻ പറ്റുള്ളൂ. വിശ്വാസം ഇല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. മോനെപ്പോഴും ഈശോ രാജാവാണ്, ഈശോ മാത്രമാണ് രാജാവ്, അത് സ്ഥിരമായിട്ടായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് മോനത്. ഈശോ ഏകരക്ഷകനാണ്, ഈശോ മാത്രമേ ഉള്ളൂ രക്ഷകൻ, ഈശോ മാത്രം ജീവിക്കുന്ന ദൈവം എന്ന് പുള്ളി എപ്പോഴും തർപ്പിച്ച് പറയുന്നുണ്ട്. അല്ലാണ്ട് ഇതൊരു അത്ഭുതങ്ങളെക്കുറിച്ചോ അടയാളങ്ങളെക്കുറിച്ചോ അങ്ങനെയൊക്കെ സംസാരിക്കൽ കുറവാണ്. അപ്പം ഇത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ നടക്കും അതൊന്നും പുള്ളി പറയില്ല. പുള്ളി വചനം മാത്രം എടുക്കുന്നത്, വചനത്തിൽ നിന്ന് മാത്രം എടുത്തിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം പുള്ളി എപ്പോഴും എല്ലാവരോടും പറയുന്ന ഒരു കാര്യമുണ്ട്, തിരസ്കരണങ്ങളും നിന്ദിക്കലുകളും അടി അടിച്ചമർത്തലുകളും എല്ലാം പറ്റിക്കപ്പെടുന്ന അവസ്ഥയും സ്നേഹശൂന്യത എല്ലാം ഉണ്ടാകും. അതിനെക്കുറിച്ചൊക്കെ പുള്ളി പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ ഈശോ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഇതിനെല്ലാം അതിജീവിക്കാൻ നമുക്ക് സാധിക്കും. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഓരോരുത്തരോരുത്തർ എന്നോട് വന്നിട്ട് പറയും, ഈ തമിഴ് പ്രാർത്ഥനയാണ് മോൻ ഇങ്ങനെ തീക്ഷ്ണമുള്ളവനാകുന്നു കേട്ടോ. ഞാൻ പറയും, നിലനിൽക്കാൻ വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണം.
ഈശോയെ എല്ലാവരും അറിഞ്ഞെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുക. ഈശോ തരുന്ന സ്വാതന്ത്ര്യവും ആ സന്തോഷവും ആ സമാധാനവും ആ സ്നേഹമൊക്കെ അനുഭവിച്ചറിഞ്ഞ് ജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും മഹാഭാഗ്യം ഈ ലോകത്തായിരിക്കുമ്പോൾ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.